ദേ നോക്കുക, ഇതൊരു മെഡിക്കൽ ക്യാമ്പ്, ഒരു മതം സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പിൽ ഒരു മദ്രസ വാദമാണ്.
നമ്മുടെ രവി സാർ കാര്യമായിട്ട് എന്തോ ഒരു മദ്രസ വാദത്തെക്കുറിച്ചാണ് പറയുന്നത്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
Message to all atheists. This was a creator. ഒരു പമ്പ് കാണിച്ചിട്ട് ഇതിനൊരു ക്രിയേറ്റർ ഉണ്ട്. ഒരു പമ്പ് കാണിച്ചിട്ട് ഇതിനൊരു ക്രിയേറ്റർ ഉണ്ട്.
പമ്പോ? എന്ത് പമ്പ്? വെള്ളമടിക്കുന്ന പമ്പോ? കിണറ്റിൽ നിന്ന് വെള്ളമടിച്ച് വാട്ടർ ടാങ്കിലെത്തിക്കുന്ന പമ്പാണ് ഇതെന്നാണോ സാറ് പറയുന്നത്? ഇത് പമ്പും ഹമ്പും ഒന്നുമല്ല, ഇത് എഞ്ചിനാണ്. എഞ്ചിൻ, ഡ്രോണുകളിൽ ഉപയോഗിക്കുന്ന എഞ്ചിൻ, അഥവാ UAV, unmanned aerial വെഹിക്കിൾസിൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണിത്. മനുഷ്യന്റെ സാന്നിധ്യമില്ലാതെ സ്വയം നിയന്ത്രിതമായി പറപ്പിക്കുന്ന വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന എഞ്ചിനാണിത്. അല്ലാതെ ഇത് വാട്ടർ പമ്പൊന്നുമല്ല. നമുക്ക് ബാക്കി കൂടി കേട്ട് നോക്കാം.
This one came by accident. എന്നാൽ ഹൃദയം,
അത് ഹൃദയമാണോ? ഒന്നുകൂടി ഒന്ന് സൂക്ഷിച്ചു നോക്കുക, എന്നിട്ട് പറയുക അതെന്താണെന്ന്.
തലച്ചോറ്,
തലച്ചോറോ? അത് ഈ സ്മോൾ ഇൻഡസ്റ്റൈനും ലാർജ് ഇൻഡസ്റ്റൈനും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ സാറിന് തലച്ചോറ് കണക്ക് തോന്നിയതായിരിക്കും. സാർ ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കുക, സാറിൻ്റെ ആ ലെഫ്റ്റ് ബ്രെയിൻ ഒന്ന് നല്ലതുപോലെ വർക്ക് ചെയ്യട്ടെ.
സോറി എന്താണ് കരൾ, ഇതല്ല.
ആ കരള്. സ്കൂളിൽ 8ലും 9ലും ബയോളജി പഠിക്കുന്ന കുട്ടികളെ ഈ ചിത്രം കാണിച്ചിട്ട് ചോദിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറയും digestive system or it's a part of digestive system എന്ന്. ഒരു ഹ്യൂമൻ ബോഡിയുടെ ചിത്രം കൊടുത്തിട്ട് ഇതെന്താണെന്ന് ചോദിക്കുമ്പോൾ ഇത് തലയാണെന്ന് പറയുന്ന പോലെയാണ് ഈ ചിത്രം നോക്കിയിട്ട് ഇത് കരളാണെന്ന് പറഞ്ഞത്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ മദ്രസാവാദം എന്ന് പറഞ്ഞുകൊണ്ട് രവി സാർ പുച്ഛിച്ചത് നിങ്ങൾ കേട്ട് കാണും. എന്നാൽ ആ മദ്രസാവാദം പോലും മനസ്സിലാക്കാനുള്ള ബുദ്ധി തനിക്കില്ലെന്നാണ് ഈ വീഡിയോയിലൂടെ രവി സാർ തെളിയിച്ചിരിക്കുന്നത്. അതായത് ഒരു എഞ്ചിൻ്റെ പ്രവർത്തനവും ഒരു ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന്റെ പ്രവർത്തനവും തമ്മിൽ ചില വിഷയങ്ങളിൽ ചില സാമ്യതയുള്ളത് കൊണ്ടാണ് ഈ പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത ആള് അവിടെ എഞ്ചിൻ്റെയും ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൻ്റെയും ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്നിട്ടാണ് സാർ ഈ ചിത്രം കണ്ടിട്ട് ഇത് ലിവറും പമ്പുമാണെന്നൊക്കെ പറയുന്നത്.
ഇത് മിക്കവാറും സ്കൂളുകളിലല്ല, ഞാൻ അധ്യാപകർ 99% കുട്ടികളോട് ചോദിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇരുട്ടുള്ളത് അധ്യാപകർക്കിടയിലാണെന്ന് ഞാൻ പറയുന്നത്.
സത്യമാണ് ആ പറഞ്ഞത്. ഏറ്റവും കൂടുതൽ ഇരുട്ടുള്ളത് അധ്യാപകർക്കിടയിലാണ്, പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർക്കിടയിൽ. അതിൻ്റെ നേർ ചിത്രമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അവരെ വെല്ലാം പിന്നെ ഡോക്ടർമാരേ ഉള്ളൂ.
ഏത് ഡോക്ടറിന്റെ കാര്യമാണ്? മറ്റേ എക്സ് ഹോമിയോ ഡോക്ടറിനെ കുറിച്ചാണോ പറയുന്നത്? മണ്ടത്തരം പറയുന്ന വിഷയത്തിൽ പ്രൊഫസറും ഡോക്ടറും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആരായിരിക്കും വിജയിക്കുന്നതെന്നാണ് അടുത്തതായിട്ട് രവി സാർ പറയാൻ പോകുന്നത്.
ഇവർ തമ്മിലൊരു നേരിട്ടുള്ള പോരാട്ടം നടത്തി കഴിഞ്ഞാൽ ചിലപ്പം അധ്യാപകർ വിജയിക്കാൻ സാധ്യത ഉണ്ട്.
നാം ഇത്രയും നാളും ചെയ്ത വീഡിയോയുടെ അടിസ്ഥാനത്തിൽ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും പ്രൊഫസർ തന്നെയാണ് ഒരുപടി മുന്നിൽ നിൽക്കുന്നത്. ഈ പ്രപഞ്ചം തനിയെ ഉണ്ടായതാണെന്നതിൻ്റെ തെളിവാണ് ഇനി അടുത്തതായി രവി സാർ പറയാൻ പോകുന്നത്.
അതായത് ഒരു പമ്പ് ഉണ്ടാക്കാൻ ഒരാൾ വേണം, ഒരു ഡിസൈനർ വേണം, ഒരു ഡിസൈനർ. പക്ഷേ ഹൃദയവും തലച്ചോറൊന്നും ഉണ്ടാക്കാൻ ആരും വേണ്ട. എങ്ങനെയുണ്ട്? പമ്പ് കുറച്ച് കാര്യങ്ങളല്ല ചെയ്യുന്നത്. See, pump is a man made thing or man design. അത് വർക്ക് ചെയ്യുന്നത് it's on തന്നെയാണ്. കാര്യം ആ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ നിങ്ങൾ മാറ്റർ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പമ്പ് പോലെ വർക്ക് ചെയ്യും.
അല്ലെ? നിങ്ങളിപ്പോ കോൺക്രീറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളവും സിമെന്റും മണലും ഒരു പ്രത്യേക അനുപാതത്തിൽ കുഴച്ച് കഴിഞ്ഞാൽ അത് സെറ്റാവും. നിങ്ങൾ സിമെന്റിന് പകരം മണ്ണാണ് വെക്കുന്നെങ്കിൽ അതേപോലെ സെറ്റാവില്ല. കാരണം അതിനങ്ങനെ ഒരു സ്വഭാവം അതേപോലെ ഇല്ല. ഉണ്ടാവണമെങ്കിൽ സെറ്റ് ആവണേ തനിയെ സെറ്റ് ആവണം. അല്ലാതെ എന്നിട്ട് നമ്മൾ മണലിനോട് സെറ്റ് ആവടാ സെറ്റ് ആവടാ നാളെ പാല് കാച്ച എന്ന് പറഞ്ഞാൽ സെറ്റ് ആവത്തില്ല. തനിയെയാണ് സെറ്റ് ആവുന്നത്.
അതായത് കോൺക്രീറ്റ് ഒക്കെ സ്വയം സെറ്റാവുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ആരെങ്കിലും ഇരുന്ന് സെറ്റാവുന്ന പറഞ്ഞിട്ടാണോ ഈ കോൺക്രീറ്റ് ഒക്കെ സെറ്റാവുന്നത്? അതൊക്കെ സ്വയം അങ്ങ് സെറ്റാവുകയല്ലേ ചെയ്യുന്നത്. അത് തന്നെയാണ് ഈ പ്രപഞ്ചവും സ്വയം ഉണ്ടായി എന്നതിന്റെ തെളിവെന്നാണ് രവി സാറ് കണ്ടെത്തിയിരിക്കുന്നത്. ഒരു പാക്കറ്റ് സിമന്റും ഒരു ബക്കറ്റ് വെള്ളവും ഒരു ചട്ടി മണലും കൂടി നമ്മളിങ്ങനെ എടുത്തു വെച്ചിട്ട് നോക്കിക്കൊണ്ട് 1 ബില്യൺ വർഷം ഇരുന്നാലും ഇത് സ്വയം മിക്സായി സ്വയം സെറ്റാവുകയില്ല. അവിടെ ബാഹ്യമായ ഒരു ശക്തിയുടെ ഇടപെടൽ അവിടെ ഉണ്ടാകണം. ആ ഒരു ഇടപെടലിന്റെ റിസൾട്ടാണ് സെറ്റാവുക എന്നുള്ള ആ ഒരു പ്രക്രിയ, അല്ലാതെ അത് സ്വയം സംഭവിക്കുന്നതല്ല. നമുക്ക് പറയാമായിരുന്നു കോൺക്രീറ്റ് സ്വയം സെറ്റായതാണെന്ന് നമുക്ക് പറയാമായിരുന്നു. എങ്ങനെയായിരുന്നെങ്കിൽ ലൈം സ്റ്റോണും ക്ലേയും ഒക്കെ സ്വയം മൈൻ ചെയ്യപ്പെട്ട് സ്വയം ഗ്രൈൻഡ് ചെയ്യപ്പെട്ട് 1450 ഡിഗ്രി സെൽഷ്യസിൽ അത് സ്വയം ചൂടാക്കപ്പെട്ട് അത് സിമന്റായി മാറാനുള്ള മുഴുവൻ പ്രോസസ്സും തനിയെ സംഭവിച്ച് യാദൃശ്ചികമായിട്ട് വെള്ളവുമായിട്ട് കൂടിച്ചേർന്ന് മണലുമായി കൂടിച്ചേർന്ന് കൃത്യമായ അനുപാതത്തിൽ അത് സ്വയം മിക്സ് ചെയ്യപ്പെട്ട് അത് സ്വയം കോൺക്രീറ്റായി സ്വയം സെറ്റായി മാറിയിരുന്നുവെങ്കിൽ നമുക്ക് പറയാമായിരുന്നു ഇത് സ്വയം സെറ്റായതാണ് എന്ന്. പക്ഷെ ഇങ്ങനല്ല ഇവിടെ സെറ്റായത്. ഒരു മനുഷ്യൻ ഇത് കൃത്യമായ അനുപാതത്തിൽ അത് കുഴച്ച് കോൺക്രീറ്റ് ആക്കിയപ്പോഴാണ് അത് സെറ്റായത്.